അതുകൊണ്ടാണ് പ്രധാനമന്ത്രി സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ് എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയോടുകൂടി, മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ആർജിച്ചുകൊണ്ട് കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് നടത്തുന്ന സദ്ഭരണം, ആ സദ്ഭരണത്തിന്റെ ഫലങ്ങൾ അരിയായിട്ട്, ശുദ്ധജലമായിട്ട്, വീടായി, വെള്ളമായി, ശുചിമുറിയായി, റോഡായി, പാലമായി, അങ്ങനെ തുറമുഖമായി, റെയിൽവേ സ്റ്റേഷനായി, അങ്ങനെ ഈ നാട്ടിൽ മുഴുവൻ വികസനത്തിന്റെ നിരവധി മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ 5 വർഷമായിട്ട് 10 വർഷമായിട്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീട് എന്ന് പറയുന്നത് ഞാൻ ഇന്ന് രാവിലെയും നമ്മുടെ ഇതേ മണ്ഡലത്തിൽ ഉഴമലക്കലിൽ അവിടുത്തെ കരയോഗം മുൻകൈ എടുത്തുകൊണ്ട് അവിടെ വീടില്ലാത്ത ഒറ്റമുറി വീടുള്ള ഒരു കുടുംബത്തിന് അവർക്കൊരു വീട് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൽ തറക്കല്ലിടാൻ ഞാൻ പോയിരുന്നു. കാരണം വീട് നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമാണ്. പക്ഷെ ഇവിടെ ചില ആളുകളൊക്കെ ഞങ്ങളാണ് വീട് കൊടുത്തത് എന്നാണ് പറയുന്നത്. ലൈഫ് മിഷന്റെ പേരിൽ കൊടുത്ത വീടിന്റെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. എന്താ ലൈഫ് മിഷൻ? ലൈഫ് മിഷൻ എന്ന് പറയുന്നത് ഈ നാട്ടിലെ ജനങ്ങളുടെ മുഴുവൻ തന്നെ പണം കൊള്ളയടിക്കുന്ന ഒരു പദ്ധതിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ലൈഫ് വീടിന് കൊടുക്കാൻ പണമില്ല എന്നാണ് പിണറായി പറയുന്നത്. 4 ലക്ഷം കൊടുക്കാൻ പണമില്ല, പക്ഷേ 1.5 കോടി ചെലവാക്കി ബസ് വാങ്ങാൻ, ആ ബസ്സിൽ കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ജനങ്ങളെ മുഴുവൻ തല്ലി ഓടിച്ചുകൊണ്ട് നവകേരള സദസ്സിന്റെ പേരിൽ ഒരു യാത്ര നടത്താൻ പണമുണ്ട്. ഇന്ന് പിണറായി സർക്കാരിനെ വിശ്വസിച്ച് പലിശക്ക് പണമെടുത്ത് കടമെടുത്ത് വീട് പണിയാൻ ഇറങ്ങി പുറപ്പെട്ട ആളുകൾ, ആ ആളുകൾ ഇന്ന് വഴിയാധാരമാണ്. പക്ഷേ അവര് വഴിയാധാരമാകില്ല എന്ന് നരേന്ദ്രമോദി ഉറപ്പ് നൽകിയിരിക്കുന്നു. അതാണ് ഈ കഴിഞ്ഞ ബജറ്റിൽ ബഹുമാന്യയായിട്ടുള്ള ധനകാര്യമന്ത്രി പറഞ്ഞു, ഈ രാജ്യത്ത് 3 കോടിയിലധികം ആളുകൾക്ക് നരേന്ദ്രമോദി സർക്കാർ വീട് കൊടുത്തു. ഇനിയും 2 കോടി പുതുതായിട്ട് 2 കോടി ആളുകൾക്ക് കൂടി വീട് നൽകുക എന്നുള്ള ലക്ഷ്യം, ആ ലക്ഷ്യമാണ് ബഹുമാന്യയായിട്ടുള്ള ധനകാര്യമന്ത്രി ഈ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. കേരളത്തിൽ മാത്രം 3.25 ലക്ഷത്തിലധികം വീടുകൾ നരേന്ദ്രമോദി സർക്കാർ, ആ സർക്കാരിന്റെ നേതൃത്വത്തിൽ പണിതു. 2.5 ലക്ഷത്തിലധികം ശുചിമുറികൾ പണിതു.
രാജ്യത്ത് 75 വർഷമായിട്ടും കുടിവെള്ളം ലഭ്യമല്ലാതിരുന്ന 14 കോടി വീടുകളിൽ നരേന്ദ്രമോദി സർക്കാർ വെള്ളമെത്തിച്ചു. കേരളത്തിൽ മാത്രം 35 ലക്ഷം കുടിവെള്ള പൈപ്പ് കണക്ഷൻ നൽകി. എണ്ണിയാൽ തീരാത്ത തരത്തിലുള്ള നിരവധി പദ്ധതികൾ.